നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ചെമ്മണ്ട പാടത്തിലാണ് കേട്ടോ. ചെമ്മണ്ട പാടം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാറളം പഞ്ചായത്തിൽ കുമരഞ്ചിറ ക്ഷേത്രത്തിന് കുറച്ച് നീങ്ങിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഡ്രൈവ് മതി. അപ്പം നമ്മുടെ ചെമ്മണ്ട പാടത്തിലെത്തും. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിരിക്കാൻ പറ്റിയ അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. കുട്ടികളൊക്കെ ഒരുപാട് ഇവിടെ വരുന്നുണ്ട്. നമ്മുടെ തൃശ്ശൂരിലെ പുള്ളു പാടത്തിന്റെ ചെറിയൊരു version അങ്ങനെ വേണമെങ്കിൽ പറയാം. ആ, നല്ല ഫുഡും നല്ല ചായയും സൺസെറ്റൊക്കെ കണ്ട് ആ, ഇരിക്കാൻ പറ്റിയ കുറച്ച് നേരം ഒന്ന് സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ ചെമ്മണ്ട പാടം. എല്ലായിടത്തും പോലെ ഇവിടെയും സൺസെറ്റ് സൂപ്പറാണ്. ആ, നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഭാവിയിൽ പുള്ളു പോലെയൊക്കെ കൊട്ടവഞ്ചിയും താമരപ്പാടൊക്കെ ആയിട്ട് അടിപൊളി സെറ്റപ്പ് ആക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന ചെമ്മണ്ട കായലിന്റെ സൈഡിൽ കൂടെ അറ്റം വരെ പോകാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അവിടെ ഒരു ചെറിയൊരു താമര തോടുണ്ട്. പെട്ടെന്നാണ് മഴക്കാർ വന്ന് മൂടിയത്. അപ്പോൾ സൺസെറ്റിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. പിന്നെ ആ മൂന്ന് പിള്ളേരെ പിന്നാലെ വെച്ച് പിടിച്ചു. അങ്ങനെയാണ് ഞങ്ങൾ താമര പാടത്തെത്തിയത്. അവർ പറഞ്ഞു താമര പൊട്ടിക്കാന്നൊക്കെ പറയണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പിന്നാലെ കേട്ടപ്പോൾ ഞാൻ പോയതാണ് കേട്ടോ. എനിക്ക് ആ കുട്ടികളെ മുന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ അവിടെ വന്നിട്ട് പരിചയപ്പെട്ടാണ്. അവർ മീൻ പിടിക്കുന്ന കണ്ടപ്പോൾ അവർ പറയണ്ടായിരുന്നു താമര പൊട്ടിക്കാൻ പോവാടാന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരെ പിന്നാലെ പിടിച്ചു. അതുകൊണ്ട് ഇത്ര സുന്ദരമായൊരു കാഴ്ച എനിക്ക് കാണാൻ പറ്റി. ആ, താമരപ്പാടവും, താമരപ്പാടം എന്ന് പറയാൻ പറ്റില്ല, താമരത്തോടും ആ, അടിപൊളി കാഴ്ചയായിരുന്നു. നമ്മൾ പണ്ട് ഇതുപോലെ തോട്ടിലും പാടത്തൊക്കെ കിടന്ന് കളിച്ച് വളർന്നല്ലേ. അപ്പോൾ ആ ഒരു ഇഷ്ടമായിരിക്കും നമുക്ക് ഇങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ കൂടുതൽ ഇങ്ങനെ ഓർമ്മ വരുന്നതും ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ പോകാൻ തോന്നുന്നതൊക്കെ അതുകൊണ്ടായിരിക്കാം. ഞാൻ വരുന്ന കണ്ടപ്പോൾ ഒക്കെ കൂടെ അങ്ങോട്ട് പേടിച്ച് ഓടിപ്പോയിട്ട്. അപ്പോൾ അവരവിടെ നിന്ന് പറഞ്ഞു അവിടെ നിന്ന് മാറി നിൽക്കുക മാറി നിൽക്കുന്നു. അപ്പോൾ ഞാൻ മാറി ഈ സൈഡിലോട്ട് വന്നു കേട്ടോ. അവിടെ ഒരു കുട്ടി താറാവുകൾ ഓടിച്ച് കളിക്കുന്നുണ്ട് കേട്ടോ. എന്ത് രസമാണല്ലേ കാണാനായിട്ട്. അപ്പോൾ താറാവൊക്കെ കൂട് പിടിച്ചു. ഞാനും എന്റെ കൂട് പിടിക്കട്ടെ അടുത്ത മഴയ്ക്ക് മുന്നേ.